ക്രൈസ്തവരോടും ക്രൈസ്തവ അനുഷ്ഠാനങ്ങളോടുമെല്ലാമുള്ള സമൂഹത്തിൽ നിലനിൽക്കുന്ന അസഹിഷ്ണുതകളും കടന്നുകയറ്റങ്ങളുമെല്ലാം ദിവസം ചെല്ലുംതോറും വർദ്ധിക്കുകയും ക്രൈസ്തവ അനുഷ്ഠാനങ്ങളെ വികലമാക്കുന്നതിൽ പാശ്ചാത്യരും പൗരസ്ത്യരുമെല്ലാം ഒരേ തൂവൽ പക്ഷികളാണെന്ന സത്യവും അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ വികലമാക്കിയ ഒരു സംഭവം കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് പുറത്തിറങ്ങിയ ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിന്റെ മലയാളം മീഡിയം എന്ന രണ്ടാം പേജിലാണ് ക്രൈസ്തവർ ഏറെ പരിപാവനമായി കരുതുന്ന ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ അങ്ങേയറ്റം വികലമാക്കി ചിത്രീകരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തെ അവലംബമാക്കി കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഉയർത്തെഴുന്നേൽപ്പാണോ അതോ പലായനമാണോ എന്ന തലക്കെട്ടോടെ കൊടുത്തിരിക്കുന്ന ലേഖനത്തിലാണ് ക്രിസ്തുവിന്റെ സ്ഥാനത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കോൺഗ്രസിലെയും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളിലെ മറ്റ് നേതാക്കന്മാരെ സ്ലീഹന്മാരുടെയും സ്ഥാനത്ത് അവതരിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവ അവഹേളനം നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ആസന്നമായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫ് മൃദു ഹിന്ദുത്വ അജണ്ടയ്ക്ക് വഴങ്ങുമ്പോൾ വർഗീയ ശക്തികളിൽ നിന്ന് അകന്നു നിൽക്കാനും യു ഡി എഫിൻ്റേത് മാത്രമായി ഒരു മതേതര വേദി കെട്ടിപ്പടുക്കാനും വി ഡി സതീശന് ഒരു സുവർണാവസരം കൈവന്നിരിക്കുന്നുവെന്നും എന്നാൽ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ അനുവദിക്കാതെ യു ഡി എഫ് ഘടകകക്ഷികൾ സതീശനെ രാഷ്ട്രീയ വനവാസത്തിന് അയക്കുമോ അതോ സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വിഭാഗീയത ഉപയോഗിച്ച വി എസ് അച്യുതാനന്ദനെ പോലെ സതീശനും ഉയർന്നു വരുമോ എന്നുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ലേഖനത്തിന് വേണ്ടിയാണ് ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴമെന്ന മൂല്യവത്തായ ചിത്രത്തെ വികലമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിന് മതേതര മുഖം ഉണ്ടെന്നൊക്കെ പറയുന്നത് എത്രത്തോളം കോമഡിയാണെന്ന് കേരള രാഷ്ട്രീയത്തെ നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇല്ലാത്ത മതേതരവാദം കാട്ടി വി ഡി സതീശൻ ഉയർത്തെഴുന്നേൽക്കുകയോ നാട് കടത്തപ്പെടുകയോ ഒക്കെ ചെയ്യട്ടെ. എന്നാൽ നാട്ടിൽ എന്ത് പേക്കൂത്ത് നടന്നാലും എല്ലാവന്മാരും ക്രൈസ്തവരുടെയും അവരുടെ അനുഷ്ഠാനങ്ങളുടെയും മുതുകത്തോട് ആവിഷ്കാര സ്വാതന്ത്ര്യവും കാട്ടി തള്ളിക്കേറി വരുന്നത് അങ്ങേയറ്റത്തെ തെമ്മാടിത്തരമാണ്. അതിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. ലോക പ്രശസ്ത ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചി വരച്ച ക്രിസ്തുവിന്റെ അന്ത്യത്താഴ ചിത്രമാണ് ലോകമെങ്ങും പ്രചാരത്തിലിരിക്കുന്നത്. ഡാൻ ബ്രൗണിന്റെ വിവാദമായ ഡാവിഞ്ചി കോഡ് നോവലും അത് അവലംബമാക്കിയ സിനിമയും ഇറങ്ങിയ കാലത്ത് അതിശക്തമായി അവഹേളിക്കപ്പെട്ട അന്ത്യത്താഴ ചിത്രം മലയാള മനോരമ പ്രസിദ്ധീകരണമായ ഭാഷാപോഷിണിയുടെ കവർ ചിത്രത്തിലൂടെയും ഈ അടുത്തിടെ കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്കിടെ അവതരിപ്പിച്ച ഒരു സ്കിറ്റിലൂടെയും വികലമാക്കി ചിത്രീകരിക്കപ്പെട്ടിരുന്നു. ഫ്രാൻസിലെ ഇടത് താല്പര്യങ്ങൾക്കനുസൃതമായി കാട്ടിക്കൂട്ടിയ ആ കോപ്രായങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് അന്നുണ്ടായത്. ഒളിമ്പിക്സ് ബഹിഷ്കരിക്കണമെന്ന് പോലും പ്രസ്താവിച്ചുകൊണ്ട് ഇലോൺ മസ്ക് അടക്കമുള്ളവർ അന്ന് രംഗത്തെത്തിയിരുന്നു.
അതിനുശേഷം കഴിഞ്ഞ സീപോർട്ടിന്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് വേദിയിലിരുന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരെ ട്രോളാൻ വേണ്ടിയും ചില ഇടത് പ്രൊഫൈലുകൾ അന്ത്യഅത്താഴത്തെ വികലമായി അവതരിപ്പിച്ചിരുന്നു. അങ്ങേയറ്റം ആഭാസകരമായ ഈ പ്രവണതകൾ അവസാനിപ്പിച്ചേ പറ്റൂ. ഏതവന് ഭാവന ചിറക് വിരിച്ചാലും അത് ക്രൈസ്തവ വിശ്വാസങ്ങളുടെ പുറത്താകുന്നത് അവസാനിപ്പിച്ചേ പറ്റൂ. ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ തെറ്റുതിരുത്താൻ തയ്യാറായി മാന്യത കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.